നടി Kanakalatha അന്തരിച്ചു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് Kanakalathaയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. 2021 മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതും രൂക്ഷമായതും. ഉറക്കക്കുറവായിരുന്നു തുടക്കം. 2022 ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിച്ചു. MRI സ്കാനിൽ തലച്ചോർ ചുരുങ്ങുകയാണെന്നും കണ്ടെത്തി. 16 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ Kanakalathaയ്ക്ക് മക്കളില്ല. നാടകത്തിലൂടെ സിനിമയിലെത്തിയ Kanakalatha 380ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു യാത്രാമൊഴി, ഗുരു, കിലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളി കടപ്പുറം, ആദ്യത്തെ കൺമണി, FIR, Aniyathipravu, Akashganga, Anchara Kalyanam, Dosth, Mayilpeelikkavu, Manthramotiram, Kauravar, Ennennum Nanmakal, Jagratha, Kireedam, രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. പൂക്കാലം എന്ന ചിത്രത്തിലാണ് Kanakalatha അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലുകളും ഒഴിവാക്കി. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായം കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. ചെറിയ ചെറിയ വേഷങ്ങൾ കൂടിച്ചേർന്ന് മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞ വലിയൊരു കലാകാരിയാണ് Kanakalatha. Kanakalatha വിട പറയുമ്പോൾ മായാതെ നിൽക്കുന്നത് വലിയ വട്ടപ്പൊട്ടുള്ള ആ മുഖവും കഥാപാത്രങ്ങളുമാണ്. പക്ഷേ അവസാന കാലം ടെലിവിഷനിൽ സ്വന്തം മുഖം കണ്ടാൽ പോലും തിരിച്ചറിയാനാകാതെ സ്വന്തം പേര് പോലും മറന്ന് അവർ രോഗാവസ്ഥയിലായി. മലയിൻകീഴ് തച്ചോട്ടുകാവിലെ സഹോദരിക്കൊപ്പമായിരുന്നു അവസാന കാലം. ചികിത്സയുടെ ഇടവേളകളിൽ സഹോദരി വിജയമ്മ Kanakalathaയെ ടിവിക്ക് മുന്നിലിരുത്തും. സിനിമകൾ ഓർമ്മയിൽ വരുമെങ്കിലും സ്ക്രീനിൽ തന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് അവരെ തളർത്തിയത്. മറവി രോഗത്തെക്കുറിച്ചൊക്കെ ആദ്യമായി അറിഞ്ഞത് തന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്രയിലൂടെയാണെന്ന് സഹോദരി പറയുന്നു. ലോക്ക്ഡൌൺ കാലത്ത് പതിയെ ഒന്നും മിണ്ടാതായി. 2021 ഡിസംബർ തൊട്ടാണ് കടുത്ത ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സ്വഭാവത്തിലെ മാറ്റങ്ങൾ കണ്ട് നിഴൽ പോലെ ഒപ്പമുള്ള സഹോദരിയാണ് അത് മനസ്സിലാക്കിയത്. സീരിയൽ സിനിമാ രംഗത്ത് നിന്ന് ഓഫർ വന്നെങ്കിലും അവയൊക്കെ പതിയെ ഒഴിവാക്കി. Kanakalatha ആണെന്ന് മനസ്സിലാകാത്ത രൂപത്തിലായി അവർ. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ മെലിഞ്ഞു. പിന്നെ ആ ചുരുണ്ട മുടിയൊക്കെ മുറിച്ചു. ടിവിയിൽ സിനിമ കാണുമ്പോഴും താൻ അഭിനയിച്ച രംഗങ്ങൾ വരുമ്പോഴുമൊക്കെ ഓർമ്മകൾ തിരിച്ചു പിടിക്കും പോലെ മുഖം മാറും. ഒടുവിൽ തീർത്തും അവശയായി. തിരശീലയിലെ ഓർമ്മകൾ അവശേഷിപ്പിച്ച് ഒടുവിൽ Kanakalatha മടങ്ങി.